നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് noah സദോയും അതേ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മികച്ച രീതിയിൽ ഗോളുകൾ അടിക്കാനും ഗോളുകൾ അടുപ്പിക്കാനും സാധിക്കുന്ന താരമാണ് noah sadaoui. ഏതായാലും noah sadaoui ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരവും അതേ നിലവിലെ ഇപ്പോഴത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ താരവുമായ അഡ്രിയാൻ ലൂണയെ പിന്തള്ളിയിരിക്കുകയാണ്. എങ്ങനെയാണെന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയതിനു ശേഷം ആരാധകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് താരം അഡ്രിയാൻ ലൂണയുടെയും അതേപോലെ തന്നെ noah sadaouiയുടെയും സ്റ്റാറ്റ് എങ്ങനെയാണ്. എന്തായാലും സ്റ്റാറ്റ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. എന്തായാലും 43 മത്സരങ്ങൾ നോഹ കളിച്ചപ്പോൾ 53 മത്സരങ്ങൾ ലൂണ കളിച്ചു. അതിൽ 20 ഗോൾ നോഹ നേടി. ഇപ്പോൾ 13 ഗോളുകൾ മാത്രമാണ് അഡ്രിയാൻ ലൂണയ്ക്ക് ഇതുവരെ നേടാൻ സാധിച്ചിരിക്കുന്നത്. അതേപോലെ 14 അസിസ്റ്റ് noah sadaoui നേടിക്കൊടുത്തപ്പോൾ 17 അസിസ്റ്റാണ് Luna നേടിയത്. 30 വയസ്സാണ് noah sadaoui എങ്കിൽ 32 വയസ്സാണ് ലൂണയുടെ പ്രായം. എന്തായാലും ഗോളുകളുടെ കാര്യത്തിൽ നോഹയാണ് മുൻപന്തിയിൽ. അതേപോലെ തന്നെ അസിസ്റ്റിന്റെ കാര്യത്തിൽ അഡ്രിയാൻ ലൂണയും. എന്തായാലും മാർക്കറ്റ് വാല്യൂ 5.2 കോടി നോഹയുടെയും അതേപോലെ 6.4 കോടി രൂപയോളമാണ് അഡ്രിയാൻ ലൂണയുടെയും മാർക്കറ്റ് വാല്യൂ വരുന്നത്. എന്തായാലും ലൂണയെ ഇപ്പോൾ noah sadaoui പിന്തള്ളി.